Hi friends, welcome back to AMMAYEES CORNER. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ മോൻ ഇതേ പുഴയിൽ പോയിട്ട് കൊണ്ടുവന്നിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്. അവൻ്റെ ഒരു ഹോബിയാണ് കേട്ടോ പുഴ എന്തെങ്കിലും ചൂണ്ടലിടാൻ പോകുക. തൊട്ടടുത്തൊന്നും പുഴയല്ല, കുറച്ചങ്ങോട്ട് പോകണം. എന്നാലും ആരെയും കൂട്ടുകാരോടൊക്കെ ഒത്ത് എന്തെങ്കിലും ചൂണ്ടലിടാൻ പോകുക, അതൊക്കെ അവൻ്റെ വല്ലാത്തൊരു ഹോബിയാണ് കേട്ടോ. ഇപ്പം ഇന്ന് ഇതേ കൊണ്ടുവന്നിട്ടുണ്ടേ. ഇത് എരുന്ത് മുങ്ങിയെടുത്തതാണെന്ന് പറഞ്ഞു. വലിയ എരുന്താണ് കേട്ടോ ഇത്. നമ്മളിവിടെ കാണുന്ന സാധാരണ നമ്മളിവിടെ വിൽക്കാനൊക്കെ കൊണ്ടുവരുന്ന എരുന്ത് എന്ന് പറഞ്ഞാൽ കുറച്ച് വെളുപ്പോട് കൂടിയിട്ടായിരിക്കും. ഇതെന്താ വലിയ തരം എരുന്തേ. അപ്പോൾ ഞാനിതേ നല്ലതുപോലെ കഴുകി എടുക്കുന്നുണ്ട്. നല്ല ചെളി ചേറൊക്കെ ഉണ്ടാവും കേട്ടോ, ചെളി ഉണ്ടാവും. അപ്പോൾ നന്നായി അത് നമുക്ക് വെള്ളം തെളിയുന്നത് വരെ ഇത് കഴുകി എടുക്കുക കേട്ടോ ആദ്യം. അപ്പോൾ നല്ല ചെളിയൊക്കെ കണ്ടോ, നന്നായി വെള്ളം നല്ലതുപോലെ തെളിഞ്ഞ് വരണം. അതുവരെ നന്നായി ഉരച്ച് കഴുകണം കേട്ടോ. അതിൻ്റെ തോടിലൊക്കെ ഉണ്ടാവും ചെളി പോലെ കെട്ടി നിൽക്കുന്നത് കാണാം തോടിൻ്റെ മേലേക്ക്. അപ്പോൾ നല്ല കൈ കൊണ്ട് നമ്മൾ കഴുകുന്ന സമയത്തിന് കൈ കൊണ്ട് നല്ലോണം ഉരച്ച് ഉരച്ചെടുക്കണം കേട്ടോ. നമ്മൾ അരിയൊക്കെ ഞെരടി കഴുകൂല, അതുപോലെ കൈ കൊണ്ട് നല്ലതുപോലെ ഉരച്ചിങ്ങനെ എടുക്കണേ. അപ്പോൾ ഇങ്ങനെ സാധനം ആദ്യമായിട്ടാണ് വീട്ടിൽ കിട്ടുന്നത് കേട്ടോ. നമ്മൾ എരുന്ത് കഴിക്കാറുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ വലിയ എരുന്തല്ലേ, അപ്പോൾ നല്ലൊരു ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതെടുത്തിട്ട് പിന്നെ എന്തോ കാമ്പൊക്കെ എടുത്തിട്ട് അപ്പോൾ അതേ നല്ലതുപോലെ ഞാൻ വെള്ളം തെളിയുന്നത് വരെ കഴുകിയെടുത്ത് പിന്നെ അതേ അടുപ്പത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. നന്നായി തിളക്കണം. ഇത് നമ്മൾ ഇങ്ങനെ എരുന്തൊക്കെ തിളപ്പിക്കുമ്പോൾ മൂടി വെക്കരുത് കേട്ടോ, അങ്ങ് പതഞ്ഞട് ചിന്തി പോവുകയെ. അപ്പോൾ അത് പിന്നെ ഓഫാക്കി വെച്ച് ഞാൻ പിന്നെ ഓഫാക്കി വെച്ചതിന് ശേഷം അതേ ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ കാമ്പ് നമുക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. കാമ്പ് ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഇതിൽ നല്ല വേസ്റ്റ്, ഇതിൻ്റെ കാഷ്ടം നന്നായിട്ടുണ്ട്, ഞെക്കുമ്പോൾ ശരിക്കും കാണാനുണ്ട്. അപ്പോൾ ഞാനത് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. അത് പിന്നെ ഒഴിവാക്കണ്ടെന്ന് വിചാരിക്കും, പക്ഷെ പിന്നെ നമുക്ക് ഇങ്ങനെ ഒരു ഇടങ്ങേറ്. അപ്പോൾ അതേ അങ്ങനെ ഇത്രയും ഉണ്ട് അത് ഒഴിവാക്കാനേ. എരുന്തൊക്കെ സാധാ എരുന്തിൻ്റെ ഇറച്ചി എന്ന് പറഞ്ഞാൽ ചെറുതായിരിക്കും, അപ്പോൾ അതൊന്നും നമ്മൾ ഒഴിവാക്കാറില്ല. പക്ഷെ ഇത് കുറച്ച് വലിപ്പമുണ്ടല്ലോ, അതിൻ്റെ വേസ്റ്റും കുറച്ചൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒഴിവാക്കുന്നുണ്ട്. ഒഴിവാക്കിയതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് തെളിയുന്നത് വരെ നന്നായിട്ട് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ മസാല പുരട്ടാം കേട്ടോ. അപ്പോൾ ഇത് ഇറച്ചി നമുക്ക് ഈ റോസ്റ്റ് വെക്കുക, കറി വെക്കുക, അതിനാട്ടിലൊക്കെ ടേസ്റ്റ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. ഫ്രൈ ചെയ്ത് നല്ല മൊരിയിച്ചെടുക്കുന്നതാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, എരിവ് അത്യാവശ്യം കിടന്നോട്ടെ കേട്ടോ, അതാണ് നല്ലത്. ഗരം മസാല, കുറച്ച് ഗരം മസാല വേണം. വെളുത്തുള്ളി, പെരിഞ്ചീരകം, വെളുത്തുള്ളി വേണം കേട്ടോ. വെളുത്തുള്ളി ഞാൻ അതിലിട്ടത് എന്താ സ്കിപ്പായി പോയിന്ന് തോന്നുന്നുണ്ട്. അപ്പം വെളുത്തുള്ളി വേണം കേട്ടോ, നന്നായിട്ട് വേണം. കുറച്ച് നല്ലൊരു വെളുത്തുള്ളി, ഒരു പോങ്ങ് വെളുത്തുള്ളി നന്നായി ചതച്ചിടണം. വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഏലക്ക കൂടി ചതച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇതിന് വേറൊരു സ്മെല്ലോ ടേസ്റ്റും ഒരു നമുക്ക് ഇഷ്ടമില്ലാത്ത ടേസ്റ്റൊന്നും ഉണ്ട്, നല്ല ടേസ്റ്റ് വരുത്താൻ വേണ്ടിയിട്ടാണ്. ഈ കക്കയിറച്ചി ഒന്നും അത്ര നമ്മൾ ഒറ്റയ്ക്ക് എടുക്കും, പിന്നെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പൊതുവേ നമ്മൾ റോസ്റ്റ് വെച്ചാലും കറി വെച്ചാലും ഒന്നും ആ ടേസ്റ്റ് കിട്ടില്ല, ഫ്രൈ ചെയ്ത് തന്നെ എടുക്കണം. അപ്പോൾ ഒന്നും കൂടി നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറും വരുത്താൻ വെളുത്തുള്ളി, പെരുംജീരകം, കുറച്ച് ഗരം മസാല, വേണമെങ്കിൽ 2 ഏലക്ക കൂടെ ചേർക്കാം കേട്ടോ.
എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കുറച്ച് സമയം വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇത് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. ഉപ്പ് ഇട്ട് ഞാൻ പറഞ്ഞോന്നറിയില്ല, ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. മസാല നമ്മൾ സാധാരണ എങ്ങനെയാണോ എന്തൊക്കെ ഫ്രൈ ചെയ്യാൻ നമ്മൾ മസാല പുരട്ടും, ഉപ്പൊക്കെ ചേർത്ത് എല്ലാം ചേർത്ത് പിന്നെ മസാല പുരട്ടി വെക്കുക. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ, കുറച്ച് സമയം പിടിച്ചതിന് ശേഷം. അപ്പോൾ ആദ്യം ഞങ്ങൾ ഫ്രൈ ചെയ്തു കേട്ടോ. ഇതുപോലെ ഫ്രൈ ചെയ്ത് എല്ലാവരും അത് അങ്ങ് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനേ. അപ്പോൾ ഇത് ലാസ്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പൊരിച്ചപ്പോൾ ഇതാ ഉള്ളത് കേട്ടോ. അത്യാവശ്യം നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ നമുക്കിങ്ങനെ പൊരിക്കുന്നതിനിടയിൽ തന്നെ കൂട്ടത്തിൽ ഇങ്ങനെ വെറുതെ കഴിക്കാൻ തോന്നുന്ന ഒരു സാധനം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. അതുവരേക്കും ബൈ.